Renu Sudhi fans associations എവിടെ പറ? രേണു സുധിയുടെ പുതിയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? പുതിയ ന്യൂസ് കണ്ടായിരുന്നോ? ഹനാൻ പറഞ്ഞത്, ഹനാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകം രേണു സുധി പ്രഗ്നന്റ് ആയി, ആ, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു.
രണ്ട് ദിവസത്തിന് മുന്നേ ഷഫീന ബീവിയുടെ ചാനലിനകത്ത് ഹനാന്റെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധി കൊല്ലം സുധി മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു മാസം കഴിഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അബോർഷൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അത് മാത്രമല്ല, രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഹനാന്റെ കൂടെ നിന്ന് പുള്ളിക്കാരത്തെയും ചതിച്ചിട്ടുണ്ട് എന്നൊക്കെ തരത്തിലൊക്കെയായിരുന്നു പുള്ളിക്കാരത്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു വോയിസ് വന്നതിന്റെ പുറവിന് ഇപ്പം കുറെ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ നിമിഷ ബിജോനെ നിങ്ങൾക്കറിയാലോ, ഒരു സമയത്ത് രേണുവിന്റെ കൂടെ നടക്കുകയും റീൽസിൻ അത് തന്നെ അടുത്ത ബന്ധമുള്ള അത് തന്നെ
കൂട്ടുകാരി കൂട്ടുകാരി അടുത്ത കൂട്ടുകാരി സുധിച്ചേട്ടൻ രണ്ടാമത്തെ ചരമവാർഷിക സമയത്ത് കൂടെ നടന്ന് ആ ആ
കൂടെ നടന്ന വ്യക്തി മാത്രമല്ല, പലതവണ വന്ന് പറഞ്ഞിട്ടുമുണ്ട് ഇവര് ആ കൊച്ചിന്റെ എന്തായിരുന്നു കൊച്ചിന് വേണ്ടി പൈസയൊക്കെ ചെലവാക്കി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ സുധിയായിട്ടുള്ള സുഹൃത്ത് ബന്ധം വരെ നശിച്ചിട്ടുണ്ടെന്നൊക്കെ വന്ന് പറഞ്ഞ ഡയലോഗ് പറഞ്ഞ വ്യക്തിയാണ് നിമിഷ ബിജോ.
അതെ ഉം, അതെ.
ഇപ്പം നിലവിൽ പുള്ളിക്കാരത്തിയുടെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട് ഈ ഒരു അബോർഷൻ കേസുമായിട്ട് ബന്ധപ്പെട്ട്. പുള്ളിക്കാരത്തി പറയണ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
രേണു സുധി ഫാൻസ് അസോസിയേഷൻസ് എവിടെ പറ? രേണു സുധിയുടെ പുതിയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? പുതിയ ന്യൂസ് കണ്ടായിരുന്നോ? ഹനാൻ പറഞ്ഞത്, ഹനാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകം രേണു സുധി പ്രഗ്നന്റ് ആയി, ആ, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അബോർട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ പുതിയ ന്യൂസ്? എവിടെയടി ഫാൻസ് അസോസിയേഷൻസ്? എവിടെ എല്ലാവരും വന്നെടി? ശരിയാണോ ഇതൊക്കെ? ഞാനിത് നേരത്തെ അറിഞ്ഞ കേസാ.
ഓ
സംഭവം ഈ ചേച്ചിക്ക് ഈ സംഭവത്തെ കുറിച്ച് ആദ്യം അറിയായിരുന്നു, പക്ഷെ ചേച്ചി പുറത്ത് പറഞ്ഞില്ല. നിങ്ങൾ നോക്കിയാൽ മതി, രണ്ടാമത്തെ ചരമവാർഷിക സമയത്ത് കൂടെ നടന്ന് ഇത് ഇവരൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ മറ്റേ സോഷ്യൽ മീഡിയ ആൾക്കാർ വന്നിട്ട് പറഞ്ഞായിരുന്നു അവിടെ മഴ പെയ്തതിനെ ചോദിച്ചിട്ടാണ് ചോർച്ച വീഴുന്നെന്ന് പറഞ്ഞായിരുന്നു. അതായത് അവിടെ വന്ന സോഷ്യൽ മീഡിയ ആൾക്കാരാണ് ഇവരോട് പറഞ്ഞത് അവിടുന്ന് വെള്ളം വീഴുന്നുള്ള കാര്യം. അപ്പൊ ഇവർ ഇവരുടെ ഒരു വ്ളോഗിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇവർ ഭയങ്കര ക്ലിയർ ആയിരുന്നു, അതിനകത്ത് വെള്ളമൊന്നും വീഴത്തില്ല, ഇവർ ഭയങ്കര ഇതാന്ന്.
ഓക്കെ,
ആ സമയത്ത് ഇവരൊരു വ്ളോഗ് ചെയ്തായിരുന്നു, കൂടെ നടന്ന കാര്യമാണ്
അല്ല അവരത് മാത്രമല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എന്തിനാണ് ഈ ഒരു സ്ത്രീയെ കടന്നാക്രമിക്കുന്നതെന്ന് ചോദിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന വ്യക്തി.
ചോദിച്ചിട്ടുണ്ട്.
അതായത് ഈ സുധി മരിച്ച് രണ്ടാമത്തെ വർഷമായല്ലോ, അപ്പൊ അതിന്റെ ആണ്ടിന്റെ അന്ന് ഇവരവിടെ പോയ സമയത്ത് ഇവരവിടെ വെച്ചിട്ട് എല്ലാ മീഡിയാസിന്റെ അടുത്തും ഇവര് സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ആ ഇവരാണ് പറഞ്ഞത് എനിക്ക് കുറച്ച് നാളുകൾക്ക് മുന്നേ അറിയാവുന്നതായിരുന്നു, ഞങ്ങളൊന്നും പറയണ്ടെന്ന് വെച്ചിട്ടായിരുന്നു.
അതെ. അപ്പൊ ചേച്ചി നിങ്ങൾക്ക് തോന്നിയില്ലായിരുന്നോ ഈ പറയുന്ന കാര്യം ഈ പറയുന്ന നെഗറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്, ഒരു ഭർത്താവ് മരിച്ചു ഒരു മാസത്തിനകത്ത് പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡിയെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ ചരമവാർഷികം, അതായത് മരണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് രണ്ട് വർഷം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പം ഒന്ന് ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നത്. അത് അത് വലിയ നല്ല കാര്യമാണോ? നമുക്ക് തോന്നുന്നില്ല ഈ കാണുന്ന ആൾക്കാർക്ക്.
അല്ല നി അല്ല നിങ്ങൾക്കിപ്പം ആക്ച്വലി മനസ്സിലായി, അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് വ്യൂവർഷിപ്പും നിങ്ങൾക്ക് കുറച്ച് റീച്ചും കിട്ടത്തുള്ളൂ.
ആ
കാര്യം ഒരു വട്ടം നിങ്ങൾ ലൈവിൻ്റെ ഇടയിൽ ഇത് പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാവരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്ത് ഓൺ the സ്പോട്ടിൽ നിങ്ങൾ എന്ത് ചെയ്ത് കുറച്ച് മീഡിയാസുകാരെ വിളിച്ചിട്ട് നിങ്ങൾ നൈസിന് ഇന്റർവ്യൂ അങ്ങ് കൊടുത്ത്.
ആ കാരണം അതെ
സോ രേണുവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ റീച്ച് ഉണ്ടെന്നുള്ള കാര്യം സകലമാന പേർക്കും അറിയാം. പിന്നെ ഈ ഇവിടെ ഈ അബോർഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഇന്ത്യയിൽ ലീഗലായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അവർക്ക് അതുപോലെയുള്ള ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അത് അതിപ്പോ നമ്മളായിട്ടൊന്നും പറയുന്നില്ല, because നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ കേസോ പ്രശ്നത്തിലോട്ടോ പോകും.
അല്ല സംഭവം സംഭവം ഇത് ലീഗലായിട്ടുള്ള വിഷയം തന്നെ അല്ല, അല്ലല്ല, ഇത് ലീഗലായിട്ടുള്ള വിഷയം തന്നെ. പക്ഷെ ഇവർ ഈ ഒരു ഈ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലേക്ക് കയറി നിൽക്കുമ്പോഴും ഇവർ കൊടുക്കുന്ന ഇവരുടെ ഒരു പ്രൊമോഷൻ എന്ന് പറയുന്നത് സുധി, കുടുംബം, കുട്ടികൾ മാത്രമേ ഉള്ളൂ.
ഉം. അതെ
നമ്മൾ അതിനകത്ത് വേറെ ഈ പറയുന്ന എക്സ്ട്രാ ആ അങ്ങനെ ഒരു സംഭവം നമ്മൾ കേട്ടിട്ടില്ല.
അതെ, എക്സ്ട്രാ മാരിറ്റൽ അഫയർ.
ഏ ഇല്ല, നമ്മൾ കേട്ടിട്ടില്ല, അവരതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമില്ല.
അതെ
അപ്പൊ പിന്നെ നമ്മ നമ്മളത് കേൾക്കുമ്പോഴത്തേക്ക് അയ്യോ അത്ഭുതം, അയ്യോ ഇങ്ങനൊരു സംഭവം ഇവർ ഇവരുടെ ജീവിതത്തിനകത്തുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവും.
അതെ, തീർച്ചയായിട്ടും തോന്നിപ്പോവും.
ആസ് എ വ്യൂവർ എന്ന രീതിയിൽ നമുക്ക് തോന്നിപ്പോവും. അങ്ങനെ തോന്നിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു ഐഡിയ ഇല്ല, അതൊന്നും നമുക്ക് ചോദിക്കേണ്ട കാര്യമല്ല. പക്ഷെ ഈ സംഭവം വിഷയമാണ്.
സത്യം. ഓക്കെ, എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഞാൻ അവളെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം, ഹനാൻ എൻ്റെ ഫ്രണ്ടാ, കുറേ വർഷമായിട്ട് എൻ്റെ ഫ്രണ്ടാ. അപ്പോ പക്ഷെ ഹനാനല്ലാട്ടോ എന്നോട് പറഞ്ഞു. പോയി ആ വീഡിയോ ഇറക്കിയതിന് ശേഷം എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എന്നെ വിളിച്ചിട്ട് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ ഒരാളെ പറ്റിയും ഒരു തെളിവില്ലാതെ നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയാണോ അല്ലേ?
ഓക്കെ, തെളിവില്ലാതെ ഇത്രയും വളരെ സീരിയസ് അലിഗേഷൻ ആരെ പറ്റിയും പറയാൻ പറ്റത്തില്ല, അത് വളരെ തെറ്റാണ്, ശരിയായിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങൾ ആലോചിച്ചോണം, ഇത് ഹനാന് മാത്രമല്ല ഈ ഒരു വിഷയം അറിയാവുന്നതെന്നാണ് എല്ലാവരും പറയണത്. അതായത് ഈ ഒരു ഈ ഒരു ഓഡിയോ പുറത്തു വന്നതിന് ശേഷം നമ്മുടെ ഫിറോസില്ലേ, കെ എച്ച് ഡി സി, പുള്ളിക്കാരനും ഇതുപോലെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാനും ഈ ഒരു വിഷയം കുറച്ച് നാളുകൾക്ക് മുന്നേ അറിഞ്ഞതാണ്, പക്ഷെ ഞാനിതൊന്നും പറയണ്ട എന്ന് വെച്ചിട്ട് ഞാൻ ഒഴിവായതാണെന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായിട്ട് പുള്ളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പക്ഷേ മേ ബി ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എന്ത് ആത്മാർത്ഥതയാണ് ഇവർക്ക് സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ അടുത്തുള്ളത്.
ആത്മാർത്ഥത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ടാഴ്ച ആകുമ്പോഴത്തേന് വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കിനും ഒരു വീഡിയോ ഇടും. ഇതേ കണക്കൊരു സോഫയും ഈ സൈഡിലൊരു ഫോട്ടോയും.
അതെ,
ഇതാണ് മെയിൻ ആയിട്ടുള്ള ആത്മാർത്ഥത. ഇങ്ങനെയാണ് മെയിൻലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. അല്ലാതെ എന്ത്
അല്ല ഇപ്പൊ ഇപ്പോഴത്തെ പരിപാടി എന്താണെന്നറിയോ, എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും അല്ലെ ചൊവ്വാഴ്ച ദിവസങ്ങളിലും കൺഫെഷൻ റൂമിൽ കാണും.
ആ
അതായത് എനിക്ക് കുട്ടികളെ കാണണം, സുധിച്ചേട്ടൻ ഇപ്പൊ ഇപ്പം പറയണ സുധിച്ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട്, പിള്ളേരെ പുള്ളിയുടെ കയ്യിൽ ഏൽപ്പിച്ച് സുരക്ഷിതയാക്കിയിട്ട് ശേഷമാണ് ഞാൻ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്.
ആ പിള്ളേ ഉള്ള നോക്കിക്കൊണ്ടിരിക്കുക. അതെ അതെ, സത്യമുള്ള കാര്യം. കഴിഞ്ഞ ദിവസം ഐസ്ക്രീം മേടിച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
അതായത്
കറക്റ്റ്
അതായത് സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മാക്സിമം സെല്ല് ചെയ്യുവാണ്. സുധിയെ വെച്ചിട്ട് എങ്ങനെങ്കിലും ബിഗ് ബോസിൽ എക്സിസ്റ്റ് ചെയ്യണം. അതായത് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഒരു വിധവയായിട്ടുള്ള ഒരു സ്ത്രീ, അതായത് സുധി സുധി എന്ന് പറയുന്ന ഒരാളുടെ സിമ്പതി ഉപയോഗിച്ചിട്ട് അവിടെ എങ്ങനെങ്കിലും ആൾക്കാർ വോട്ട് കൊടുക്കണം. ഇതാണ് ഈ ഒരു സ്ത്രീക്ക് വേണ്ടത്.
അതെ അതെ. അതായത് ഓൾറെഡി ബിഗ് ബോസിലുള്ള കോണ്ടസ്റ്റൻസിനെല്ലാം ആ നിൽക്കുന്ന കോണ്ടസ്റ്റൻസിന് കിട്ടുന്ന വോട്ട് മാത്രമല്ലാതെ ഈ സുധി എന്ന് പറയുന്നൊരു വ്യക്തിയുടെ വോട്ടും കൂടെ, അതായത് എൻ്റെ ഒരു മരിച്ചുപോയ ഹസ്ബൻഡിന് കിട്ടുന്ന വോട്ടും കൂടെ ഈ ഒരു വ്യക്തിക്ക് വേണം, അത്രേ ഉള്ളൂ.
എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അത് നമുക്ക് ശരിയല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് പുറത്ത് വന്നിട്ടുണ്ട്. ഉണ്ടായിരുന്നു ശല്യമാണെന്ന് പറഞ്ഞിട്ട് ഹനാനെ അവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു.
ഹനാനെ അവരാണോ വീട്ടിൽ നിന്ന് അടിച്ചു കൊടുക്കൂട്ടോ? ഹനാന്റെ വീട്ടിൽ നിന്നല്ലേ?
ഹനാനെ അടിച്ചിറക്കി വിട്ടു എന്നൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹനാനും ഈ രേണു സുധിയും തമ്മിൽ ഭയങ്കര കമ്പനിയായിരുന്നു. ഇവർ രണ്ടുപേരും കസ്റ്റമർ കെയറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഉം
ഹനാൻ ഐഡിയയിൽ വർക്ക് ചെയ്യുന്നു, രേണു സുധി വോഡാഫോണിൽ വർക്ക് ചെയ്യുന്നു.
ഉം
മനസ്സിലായില്ലേ? ഒരു ബിൽഡിങ്ങിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
അപ്പോൾ ആ സമയത്ത് സുഹൃത്തുക്കളായിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും രേണുവിൻ്റെ സ്വഭാവം അറിയാമല്ലോ, എന്തെങ്കിലും നമ്മൾ മനസ്സറിഞ്ഞ് സഹായിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞ് അവരുടെ തന്തയ്ക്ക് വിളിച്ചിരിക്കും.
ഉം
അപ്പം അപ്പം ഈ ഒരു വിളി ഹനാനും കിട്ടി.
ഉറപ്പായിട്ടും.
അപ്പം അതിൻ്റെ ഒരു റിട്ടാലിയേഷൻ ആണ് ഈ കാണുന്നത്, അത്രയേ ഉള്ളൂ.
ഈ കേസിട്ടൊക്കെ നമ്മൾ അറിഞ്ഞ കേസ് കിട്ടാ. നമ്മളൊന്നും ഇതൊന്നും എവിടെയും പറയാൻ പോയിട്ടില്ല. നമുക്ക് ആരെയും ഇതൊന്നും കുത്തിച്ചോർന്ന് തകർക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. ഇനിയിപ്പോ എന്തായാലും നാട് മൊത്തം അറിഞ്ഞ് റിയാക്ഷൻ മീഡിയക്കാർക്ക് കൊണ്ടാടാനുള്ള മുതലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കിട്ടിയല്ല, അയ്യറ നിറച്ച് കിട്ടിയല്ല.
ഈ ചിന്തയൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ അന്നേ ഇവരുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൂടായിരുന്നോ? ഇപ്പം നിങ്ങളിങ്ങനെ ഒന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് ഒട്ടും ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നില്ല ഇവരെ. കാര്യം കൂ ഇത്രയും നാൾ ഇവർ കൂടെ നടന്നിട്ട് ഏഹ് രേണു എന്ന് പറയുന്നത് എന്തോ ഒരു എന്താ മറ്റേ വളരെ നന്മയായിട്ടുള്ളൊരു സ്ത്രീയാണ്, ഈ അവരെന്തിനാണ് ഇത്രയും ആൾക്കാർ ആക്രമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കിടന്ന വ്യക്തിയാണ്. സ്വിച്ച് ഇട്ട കണക്കാണ് ഇവരുടെയൊക്കെ ക്യാരക്ടർ ചേഞ്ച് ആവുന്നത്.
അതെ,
എന്തോന്നാളിയത്, ഇവരൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവളെ നമ്മൾ അവൾക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ വന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട് നീ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം.
ആ
അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക.
വിളമ്പ്.
കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കറിയാം, പക്ഷേ ഞാൻ ഒരു ഇന്റർവ്യൂവിലായിരിക്കും അത് പുറത്തു വിടുന്നതെന്ന്. അപ്പൊ ഇന്റർവ്യൂ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം പേയ്മെന്റ് ഒക്കെ കിട്ടുമല്ലോ, അപ്പൊ അറിയാവുന്ന കാര്യങ്ങൾ വിളിച്ച് പറയുകയും ചെയ്യാം. എന്തായാലും
പിന്നെ ഓൾറെഡി ഇവരൊരു ബിഗ് ബോസ് ഫെയിമിലോട്ട് നിൽക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല, ഇച്ചിരിയും കൂടെ റീച്ചിലേക്ക് എത്തും.
തീർച്ചയായിട്ടും കുറച്ചുകൂടെ റീച്ചിലോട്ട് എത്തും.
ഇപ്പൊ ഒരു ആയിരം പേര് കാണുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് പേരിലേക്ക് ഈ സംഭവങ്ങൾ എത്തും, റീച്ച് എത്തും, അത്രേ ഉള്ളൂ.
ഉം. എത്തും, അത്രയേ ഉള്ളൂ എന്റെ സംഭവം എന്ന് വെച്ചാൽ,
കൂടെ നിന്നപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം പറഞ്ഞില്ല. കൂടെ നിന്നപ്പോൾ നിങ്ങൾ ഇതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടുമില്ല. ഇവർ രണ്ടാമത്തെ ആണ്ടിന് പോവുകയും ചെയ്ത് അവരുടെ വീട്ടിൽ പോയി നിന്നിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്തൊരു വ്യക്തിയാണ് നിങ്ങൾ. ഇപ്പം ഇച്ചിരി നെഗറ്റീവായി തുടങ്ങി, അതായത് ഇവരുടെ ഒരു റീച്ച് ഇത്തിരി കുറഞ്ഞു എന്ന് കണ്ടപ്പോഴത്തേന് നിങ്ങൾക്ക് കയറി വരാൻ പറ്റുന്ന രീതിയിലെല്ലാം നിങ്ങൾ മാക്സിമം ചെയ്യുന്നുണ്ട്, അത്ര തന്നെ.
അത്രയേ ഉള്ളൂ, അല്ല വേറെ സീനൊന്നുമില്ല.
ആ
കാര്യം ഈ ഇവരുടെ ഈ ഒരു വാക്ക് അത്ര ജെന്യൂനായിട്ട് എടുക്കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. കാര്യം എല്ലാവർക്കും കിട്ടുന്നെങ്കിൽ എനിക്കും കൂടി കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നൈസായിട്ട് വന്നിരുന്ന അവർ അവതരിപ്പിക്കുകയാണ്. ഇനി കൊല്ലം സുധിയുടെ കൂട്ടുകാരിയും കൂടി രംഗത്ത് വന്നിട്ടുണ്ട്, രേണുവിനെ പറ്റി പറയുന്നുണ്ട്.
ആരാ ഇത്? ലത ചേച്ചിയല്ലേ ആർട്ടിസ്റ്റ്? ചേച്ചി നമസ്കാരം.
ആ ആ ആ ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേച്ചി വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ.
എന്ത് പറ്റി സാറേ?
ഈ സുധിച്ചേട്ടന്റെ കൂട്ടുകാരനല്ലേ ആർട്ടിസ്റ്റ്? ആ ഓക്കെ.
ആ അതെ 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 ആ.
ഒരു ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ അറിയോ, ഈ സുധിച്ചേട്ടന്റെ മരണശേഷമാണല്ലോ ഈ രേണു എന്ന് പറയുന്ന ആ സ്ത്രീ ഈ ഫീൽഡിലേക്ക് വന്ന് ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. എനിക്കൊരു സത്യാവസ്ഥ അറിയണമെന്നുണ്ട്. സുധിച്ചേട്ടൻ എന്തെങ്കിലും രേണുവിനെ കുറിച്ച് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അവരെ കുറിച്ച് ഇപ്പോഴത്തെ രേണു എന്ന് പറയുന്ന ആ ഒരു ആ- ഒരു അവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സുധി രേണു ഭർത്താവ് മരിച്ചത് ഒരു അനുഗ്രഹമായിട്ട് നടക്കുന്നതാണ് രേണു.
കറക്റ്റ്.
കാരണം.
ഭർത്താവ് മരിച്ചത് ഒരു അനുഗ്രഹമായിട്ട് നടക്കുന്നത് വളരെ സത്യമാണ് അല്ലേ?
ആ പിന്നല്ലാതെ ബിഗ് ബോസിൽ എങ്ങനെ വന്നത്? ആ
സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചുപോയി, പക്ഷെ അത് എത്രത്തോളം മുതലെടുക്കാവോ അതിന്റെ ഏറ്റവും എക്സ്ട്രീം മുതലെടുക്കുന്ന ഒരു വ്യക്തിയാണ് രേണു.
ആ പിന്നല്ലാതെ
ഈ കൊച്ചിൻ ഹനീഫയുടെ വൈഫിനെ എടുക്കുക, ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? അതും പോട്ട്, കലാമണിയുടെ വൈഫ് എവിടെങ്കിലും അവർ വന്നിട്ടുണ്ടോ?
ഇല്ല, മോള് പോലും ഇല്ല,
ആ മകള് പോലും വന്നിട്ടില്ല. പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട് ഇതുപോലെ വന്ന് സിമ്പതി പറഞ്ഞിട്ടുണ്ടോ?
ആരുമില്ല.
ഒരിക്കലുമില്ല. ഈ ഒരു സ്ത്രീക്ക് മാത്രം പിന്നെ എന്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാവുന്നില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെന്ന് വെച്ചാൽ ജീവൻ തുല്യം സ്നേഹിക്കണതാണ് നമ്മളെ മക്കളെ.
ആ
പക്ഷെ ഒരിക്കൽ പോലും രേണുവിന്റെ സ്വന്തം ഇഷ്ടം, അതായത് സ്വന്തം സുഖം.
ആ ആ
കാരണം രേണുവിന് സെറ്റിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കറങ്ങാം.
ആ
അത് മാത്രമേ ഉള്ളൂ രേണുവിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ.
ആ ആ ആ
കാരണം ആരെങ്കിലും നോക്കിക്കോട്ടെ മക്കളെ, നമ്മൾ ഒരു ദിവസം ഒരു സമയം മക്കളെ ഒരു വിളി കേട്ടില്ല. എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്. അവരെ ഒരു വിളി ഒരു ദിവസം നമ്മൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക്
അയ്യോ അങ്ങനല്ല, ഇവര് ബിഗ് ബോസിനകത്ത് വന്ന് തത്തമ്മയുടെ അടുത്ത് പറയുന്നതും ക്യാമറയുടെ മുന്നിൽ പറയുന്നത് എന്തുവാ, മക്കളെ ഒരു ദിവസം പോലും പിരിയാൻ പറ്റുന്നില്ല. പക്ഷേ ഇവര് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവർ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ ഇവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോഴാണ് മക്കൾ അല്ലെങ്കിൽ മോൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ കാണുന്നത്. അത് മാത്രമല്ല, ആ കുഞ്ഞിനെ കാണുമ്പോഴോ അല്ലെങ്കിൽ എൻ്റെ കൂടെ മകൻ കിടക്കത്തില്ല, അമ്മയുടെ കൂടെ അച്ഛൻ്റെ കൂടെയും കിടക്കുന്നത്, കാരണം അവരുമായിട്ടാണ് കൂടുതൽ ഇന്റിമസി ഉള്ളത്. അങ്ങനെയുള്ളൊരു വ്യക്തി കയറിപ്പോയ നാല് ദിവസത്തിനകത്ത് മോനെ പറ്റി കിടന്ന് കരയുന്നതും ഏ
എനിക്ക് വേറെ വേറൊരു കോമഡി പറഞ്ഞുതരാം.
എന്തുവാ
ഈ മകന്റെ പിറന്നാൾ ഈ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാ ബിഗ് ബോസ് സീസണുകളിലും എല്ലാവരുടെയും വീട്ടിലെ ഓരോ ആൾക്കാരുടെയൊക്കെ ബർത്ത്ഡേ വിഷസ് ഒക്കെ ലാലേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കും.
അത് കാണിച്ചില്ലേ ഇതിനകത്ത്?
പറഞ്ഞിട്ടില്ല, ഇല്ലില്ല, പറഞ്ഞിട്ടില്ല,
കാണിച്ചില്ലേ? അയ്യോ, ഞാൻ പക്ഷേ കിച്ചുവിന്റെ വ്ളോഗ് ഞാൻ കണ്ടു. ഉള്ള കാര്യമല്ല, കിച്ചുവിന്റെ വ്ളോഗ് ഞാൻ കണ്ട് അവിടെ പോകുന്നതും ഈ പറഞ്ഞ ബർത്ത്ഡേ സെലിബ്രേഷനും കേക്ക് മുറിക്കുന്ന കാര്യങ്ങളും ഞാൻ കണ്ടു. പക്ഷേ ഈ സംഭവം അതിനകത്ത് കാണിച്ചില്ല, പറഞ്ഞിട്ടില്ല.
കാണിച്ചിട്ടില്ല, ഇവര് പറഞ്ഞിട്ടുമില്ല.
അപ്പൊ ഇവര് ഓർത്തിട്ടില്ല, ഇവര് കണ്ണില്ലാത്ത തത്തമ്മയുടെ അടുത്ത് മാത്രമേ ഇത് പറയാൻ അറിയത്തുള്ളൂ.
അപ്പൊ കുറെ അല്ല അല്ല അതല്ല അതല്ല കുറച്ച് ആൾക്കാർ ഒന്ന് ന്യായീകരിക്കുന്നുണ്ട്, അതിനകത്ത് പോകുമ്പോൾ ഡേറ്റും ടൈമും ഒന്നും അറിയത്തില്ലല്ലോ എന്ന്. എന്നാൽ ഇവര് തന്നെ കഴിഞ്ഞ ആഴ്ച നെവിൻ്റെ അടുത്ത് അടുത്തിരുന്ന് പറയുകയും ചെയ്തു മകന്റെ ബർത്ത്ഡേ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ.
ഓ വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നിട്ടാണ് ഇവർ ഒരു വിഷ് പോലും ചെയ്തില്ല.
അപ്പൊ അപ്പൊ അടുത്ത് പറയുന്നത് ലാലേട്ടാ ഇവിടെ നേരം വിളക്കുന്നൊന്നും അറിയാൻ പറ്റത്തില്ല ലാലേട്ടാ, നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോഴല്ലേ ലാലേട്ടാ അറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നേരം വിളക്കുന്ന എപ്പോഴാണ് രാത്രിയാണെന്ന് അറിയാൻ പറ്റുന്നത്.
ഡേ,
ഇതായിരിക്കും അടുത്ത് പറയാൻ പോകുന്നത്. ആ
ഇതിനകത്ത് തന്നെ ആത്മാർത്ഥത അവർക്ക് എന്തുമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കാതേ ഉള്ളൂ. സാമാന്യ ബോധമുള്ളവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റും.
ഈ വീഡിയോ കാണുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മകനോ ഭർത്താവോ അമ്മയോ അച്ഛനോ ആരുടെയെങ്കിലും ബർത്ത്ഡേ നിങ്ങൾ ഓരോ ദിവസം ഉറക്കം എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഇന്ന ദിവസം കഴിയുമ്പോൾ അടുത്ത ദിവസം ഇതാണെന്നുള്ളത്.
അതെ,
ആ ഒരു സംഭവം പോലും ഇവിടെ ഇവർ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
ഈ സംഭവം ഇപ്പൊ ഇവൻ പറഞ്ഞപ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയുന്നു. ഒന്നാമത്തെ കാര്യം ഞാൻ അറിഞ്ഞ വിചാരിച്ചത്.
അതെ, ബാക്കി ഇവിടെ കേൾക്കാം.
നെഞ്ചിനകത്ത് തീയാണ്.
സ്വന്തം സുഖം നോക്കി നടക്കുന്നവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ സ്വന്തം സുഖം, സ്വന്തം സുഖം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ഈ കാണിക്കും ഇത്രയും ജനങ്ങൾ, ഈ പറയുന്ന ഞാനും കാണുന്നതാണ്.
ഇപ്പൊ തന്നെ ബിഗ് ബോസിൽ എന്തൊക്കെയാ അവര് കാണിക്കുന്നേ? ആ
ഞാനും ഒരു ആർട്ടിസ്റ്റാണ്, വേറെ ആർട്ടിസ്റ്റിനെ കുറ്റം പറയണതല്ല. പക്ഷെ
എന്തായാലും വേറൊരു ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇവർക്ക് ഇവർ ഈ അടുത്തെങ്ങും, അതായത് എനിക്ക് ഈ ഒരു വർഷത്തിനിടെ ഇത്രയും കോൺട്രവേഴ്സി സൃഷ്ടിച്ച ഒരാള് ഇല്ല.
ഇല്ല, ഒരു വർഷമൊന്നും എടുക്കണ്ട, ഒരു അഞ്ചു മാസം അത്രേ ഉള്ളൂ, അതിനകത്തേ ഉള്ളൂ.
ശ്രദ്ധിച്ചു നോക്ക്, ഒരു വർഷം ആറ് അഞ്ച് മാസം. അതായത് Renu Sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കണ്ടന്റ് തന്നെയാണ്. കുറെ ആൾക്കാർ വന്ന് നമ്മളെയൊക്കെ വന്ന് കുറ്റം പറയുന്നുണ്ട്, നിനക്കിത് മാത്രമേ ഉള്ളൂ പണിക്ക് പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏഹ് അതായത് അന്ധമായിട്ട് രേണുവിനെ ആരാധിക്കുന്ന ആൾക്കാരാണ്. ഈ ആൾക്കാരൊന്ന് മനസ്സിലാക്കിക്കോ, നിങ്ങളെല്ലാവരെയും നിങ്ങളെല്ലാവരെയും ലിറ്ററലി പറ്റിയുമാണ്.
എവിടെ പോന്നു
അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഈ ഒരു സ്ത്രീയുടെ റിയൽ ക്യാരക്ടർ ഇനിയെങ്കിലും മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത്രയും വലിയൊരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു ഷോയിലേക്ക് പോയിട്ട് അവരെ ആ അല്ല ഇവരായിട്ട് കൊടുത്തിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ, ഒരു സെൻസേഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം, ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഒന്നുമില്ല ഒരു ഒരു സാധനമില്ല, ഒരു സാധനമില്ല.
അളിയ, ഈ ഒരു പ്ലാറ്റ്ഫോം കൊതിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവരെന്ത് തേങ്ങ അതിനകത്ത് എന്ന് കാണിക്കുന്നത്? ഒരു മിനിറ്റ് ഉള്ളൊരു കണ്ടന്റ്, ഒരു മിനിറ്റ് ഉള്ള
നിങ്ങൾ കാണുമ്പോൾ എന്തുവാ, ഒന്നെങ്കിൽ അവർ മൗനമായിട്ടിരിക്കുന്നില്ലേ, സൂചേട്ടനെ കുറിച്ച് പറയുന്നു, പിള്ളേരെ കുറിച്ച് പറയുന്നു. ഈ മൂന്ന് കാര്യമല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു സംഭവം ബിഗ് ബോസിനകത്ത് കാണുന്നുണ്ടോ ഇവരെ കുറിച്ച്?
തലപേൻ ചൊറിയുന്നത്
ആ പേ ആ പേ അയ്യോ അത് അത് ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട കാര്യമാണ്. പേന് പേര് മുടി എക്സ്റ്റൻഷൻ, ലാലേട്ടാ എന്റെ മുടി കൂട്ടാൻ പോവുക, ഈ സംഭവങ്ങളല്ലാതെ നിങ്ങൾ വേറെ എന്തെങ്കിലും കണ്ടോ? അവിടെ എത്ര പ്രശ്നം നടന്ന്? നെവിനോ നവീനോ എന്തുവാ നെവിൻ അവ ഇറങ്ങിപ്പോയി.
നെവിൻ
നിങ്ങൾ കണ്ടായിരുന്നു അവരുടെ എന്തെങ്കിലും?
അവരറിഞ്ഞിട്ടില്ല അത്.
അവരറിഞ്ഞില്ല. അവരാ ഡോറും ചാരി നിൽക്കുമായിരുന്നു. പോയി കഴിഞ്ഞിട്ട് അറിഞ്ഞത് അവ പോയി എന്ന് പോലും. അവരുള്ള ആൾക്കാർ പറയുന്നു അവരാ കട്ടിലിരിക്കുന്നു, എനിക്ക് വീട്ടിൽ പോകണം.
അതെ.
ഇതാണ് സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ബാക്കി കൂടെ കേട്ടു പോകും.
നമ്മളെപ്പോലെയുള്ള ഒന്നടങ്കമുള്ള ആർട്ടിസ്റ്റിനെ അതായത് കീറി മുറിക്കുകയാണ് ഇപ്പം രേണു.
അത്രയും നാണം കെട്ട ഏർപ്പാടല്ലേ?
അതായത് ഈ സുധി എന്നൊരു പേര് അവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ രേണു ഒന്നുമല്ല.
ഷോ, അയാളുടെ കാര്യമാണ് കഷ്ടം.
കാരണം സുധി എനിക്കറിയാം,
അയാള് അങ്ങ് അപമാനിതനാവുകയാണ് മരിച്ചു പോയെങ്കിലും.
കാരണം സുധി എനിക്കറിയാം. ഞാൻ ഞാൻ ജി പി പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ അതുവഴി പോകുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ടാണ്, എല്ലാവരും അവിടെ വന്ന് ആ ചേച്ചി ഒന്ന് വിളി വിളിച്ചിട്ട് പോണത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
ചേച്ചിയുടെ ഫ്രണ്ടാണല്ലോ. ഉം ഉം.
പക്ഷേ ഈ രേണുവിന്
വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണേ, ഈ ന്യൂസിലെ ന്യൂസ് കേരള ടുഡേ അതിനകത്ത് ആങ്കർ അങ്ങോട്ട് പറയുന്നുണ്ട് എന്തോ അവരെന്തൊക്കെയാ കാണിക്കുന്നത് എടുക്കുന്നതെന്നൊക്കെ. എടേ, നമ്മളൊക്കെ വന്ന് പറയുമ്പോഴാണ് കുറ്റം. ബാക്കിയുള്ള ആൾക്കാർ വന്ന് ഇതണക്കുള്ള ഇൻ്റർവ്യൂസും ഓരോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതിനകത്തൊന്നും നിങ്ങൾക്കാർക്കും പ്രശ്നമില്ല. കാര്യം നമ്മുടെ കണ്ണിൽ കാണുന്ന കാര്യങ്ങളാണ് നമ്മൾ അന്നും ഇന്നും പറഞ്ഞിട്ടുള്ളത്.
അയ്യോ ഇല്ല, റിയലായിട്ട് നിൽക്കുന്ന ന്യൂസ് മീഡിയ അവരുടെ കൂടെ ലൈഫ് ടൈം അവരുടെ കൂടെ ഉള്ളവരാ.
നെഗറ്റീവിലൂടെ റീച്ച് ഉണ്ടാക്കുക. ആ
അവരുടെ റീച്ചിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ.
അതെ,
ആ
കാര്യം ഒരു മനുഷ്യർക്കും ഇവരെ ലിറ്ററലി കണ്ടുകൂടാ. അമ്മാതിരി പരിപാടികളാണ് കാണിച്ചേക്കുന്നത്. എന്തായാലും ഹനാൻ്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഹനാൻ കേസൊക്കെ കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേസ് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഹനാൻ പറഞ്ഞത് സത്യമാണെങ്കിൽ ഹനാൻ പിന്നെ എന്തിനാണ് കേസ് കൊടുക്കുന്നത്? അങ്ങനെ ഒരു ചോദ്യമില്ലേ? ഇല്ല അളിയ, ഹനാൻ കേസ് കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
കേസ് കൊടുത്തു പറഞ്ഞോ?
വോയിസ് പുറത്തു വിട്ടത് സമ്മതപ്രകാരമല്ലാത്തതുകൊണ്ട്.
ആ സബീനയുടെ പേരില്. ഓ, അവരുമായിട്ട് സംസാരിച്ച കാര്യമല്ലേ?
അവ അവർക്ക് അല്ല, ഞാൻ ചോദിക്കുന്നത് അതാണ്. ആ ആ അതെ, ഒരു വിഷയം പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ജെന്യൂനിറ്റി ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഹനാനാണ്.
ഓക്കെ.
അപ്പം ഈ അവിടെയും ഇവിടെയും കേട്ട കാര്യങ്ങൾ ഒരിക്കലും വന്ന് പറയരുത്. നിങ്ങൾ കണ്ണിൽ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വായി പക്കൽ തെളിവുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് പറയാം.
അല്ല, അവര് ഈ ഒരു ഓഡിയോയ്ക്ക് മുമ്പേ, അതായത് ഈ സംഭവം പറയുന്നതിന് മുമ്പേ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും സത്യമായിട്ട് എവിടെ വേണേലും പറയാമെന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം പറയാമെന്ന് പറയുന്നുണ്ട്. അല്ല, ഇനിയിപ്പം ഇനിയിപ്പം വേറൊരു കാര്യമുണ്ടല്ലോ, ഇത്രയും ആൾക്കാർ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
ഓഡിയോയ്ക്കകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നു. ആ പിന്നെ
ഇപ്പം ഈ ഫിറോസ് ഭായ് ആയാലും മറ്റേ ഇപ്പം നിമിഷ വിജയ് ആയാലും ഇവരെ എല്ലാവർക്കും ഈ കേസ് മുന്നേ അറിയാമെന്നാണ് പറയുന്നത്.
സംഭവം അറിയാന്ന് പറയുന്നു, അറിയാന്ന് പറയുന്നു, അറിയാന്ന് പറയുന്നു. ഇവർക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്.
അതെ, ഇനി ഇനിയിപ്പോൾ രേണു പുറത്തിറങ്ങിയിട്ട് ഇതിനെ പറ്റിയിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
എത്രയും പെട്ടെന്ന് ഇറങ്ങട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു.
<laughs>